എന്റെ ഗ്രാമ പദ്ധതിയിൽപ്പെടുത്തി കൂത്താട്ടുകുളത്ത് രണ്ട് ഓട്ടോറിക്ഷകൾക്ക് കൂടി സംസ്ഥാന ഖാദി ബോർഡിന്റെ ധനസഹായം ലഭിച്ചു. ഖാദിയുടെ സഹായത്താൽ പുറത്തിറങ്ങിയ ഓട്ടോറിക്ഷകളുടെ ഫ്ളാഗ് ഓഫ് ഖാദി ബോർഡ് അംഗം കെ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. ഇതോടെ ഖാദി കൂത്താട്ടുകുളത്ത് ഒരു കോടി രൂപയുടെ സ്വയം തൊഴിൽ പദ്ധതി നടപ്പാക്കി കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു.
സ്വയം തൊഴിൽ പദ്ധതി പ്രകാരവും ഗ്രാമാന്തരീക്ഷങ്ങളിൽ കുടിൽ വ്യവസായത്തിലും കൂടെ തൊഴിൽ കണ്ടെത്തുവാൻ വേണ്ടി തൊഴിൽ രഹിതരായ ധാരാളം പേർക്ക് സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം ഓട്ടോറിക്ഷകളും ടാക്സി കാറുകളും ബേക്കറി, ആ, ബോർമ ഉൾപ്പെടെയുള്ള ധാരാളം പദ്ധതികൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. കൂത്താട്ടുകുളം നഗരസഭയിൽ ഇപ്പോൾ ഇന്ന് രണ്ട് ഓട്ടോറിക്ഷകൾക്ക് ഫ്ലൈ ഓഫ് ചെയ്യുകയാണ്. ഇതോടുകൂടി ഒരു കോടി രൂപയ്ക്ക് അഞ്ച് ലക്ഷം രൂപയും കൂടെ ഇവിടെ ലോൺ കൂടെ കൊടുത്താൽ ഒരു കോടി രൂപയുടെ ലോണ് ഈ പ്രദേശത്ത് കൊടുക്കുകയാണ്. ഇതിനോടകം ഹോട്ടൽ കൊടുത്തു കഴിഞ്ഞു, ക്യാരി ബാഗിന്റെ യൂണിറ്റ് കൊടുത്തു കഴിഞ്ഞു, കോഴി ഫാം കൊടുത്തു കഴിഞ്ഞു, ഓട്ടോറിക്ഷകൾ കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ ധാരാളം പദ്ധതികൾ ഈ നാട്ടിൽ നമുക്ക് നടപ്പാക്കാൻ സാധിച്ചു.
കൂത്താട്ടുകുളം നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ആദ്യ സവാരി നടത്തി.
കേരളത്തിലെ ഖാദി ബോർഡ് വികസനത്തിന്റെ കാര്യത്തിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂത്താട്ടുകുളത്തും പരിസരത്തും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിർധനരായിട്ടുള്ള ആളുകൾ, ജീവിത പ്രയാസം നേരിടുന്നവർ, സ്വന്തമായി കയ്യിൽ നിന്ന് പൈസ മുടക്കി ഒരു ഓട്ടോറിക്ഷ വാങ്ങിച്ച് ഉപജീവനം നടത്താൻ സാഹചര്യമില്ലാത്തവരായിട്ടുള്ള നിരവധി ആളുകൾക്ക് നാല് ലക്ഷം രൂപയോളം വില വരുന്ന ഓട്ടോറിക്ഷ സബ്സിഡി നിരക്കിൽ കൊടുത്തുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ട് ഖാദി ബോർഡ് മുന്നിട്ടിറങ്ങി നിന്ന് പ്രവർത്തിക്കുകയാണ്. അതുപോലെ സ്വയം സംരംഭകത്വം എന്ന നിലപാടിൽ നിന്നുകൊണ്ട് നിരവധിയായിട്ടുള്ള മൈക്രോ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം ഖാദി ബോർഡിന്റെ അടി നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി വരുമ്പോൾ കൂത്താട്ടുകുളത്ത് ഖാദി ബോർഡിൻ്റേതായിട്ടുള്ള നിരവധി സംരംഭങ്ങൾ ഉയർന്നു വരുമ്പോൾ ഖാദി ബോർഡിന്റെ പേരും പെരുമയും അങ്ങ് ഉയരത്തിലേക്ക് പോകുന്നതിന് സാഹചര്യം ഒരുക്കിയിട്ടുള്ളത് നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും തലമുതിർന്ന രാഷ്ട്രീയ നേതാവായിട്ടുള്ള ശ്രീ കെ ചന്ദ്രശേഖരൻ ഖാദി ബോർഡിന്റെ മെമ്പറായി കൂത്താട്ടുകുളത്ത് നിന്ന് വന്നു എന്നുള്ള പ്രത്യേകതയാണ് നമ്മുടെ ഈ മേഖലയിൽ ഖാദി ബോർഡിന് ഈ ഇത്രമാത്രം ഒരു വികസന കുതിപ്പ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല.
ഫാർമേഴ്സ് ബാങ്ക് ബോർഡ് അംഗം എം എം അശോകൻ അധ്യക്ഷത വഹിച്ചു.
രണ്ട് ആളുകൾക്ക് നമുക്ക് ഇത് നൽകാൻ കഴിഞ്ഞു. കൂത്താട്ടുകുളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഖാദി ബോർഡിന്റെ ഷോറൂം ഉൾപ്പെടെ ധാരാളം ഖാദി ബോർഡുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും അതിന് വേണ്ട സംവിധാനമുണ്ടാക്കുവാനും ഖാദി ബോർഡിന്റെ മെമ്പറിന്റെ സഹായത്താൽ നമുക്ക് നൽകുന്നത് അഭിമാനകരമാണ്. എന്തായാലും ഈ സംരംഭം ഒരു വലിയ വിജയമായി മാറട്ടെ എന്ന്.
എ കെ ദേവദാസ്, പി തങ്കച്ചൻ, സുരേഷ് വഴങ്ങാട്ട് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂത്താട്ടുകുളം സ്വദേശികളായ പൂമാലക്കുഴിയിൽ പ്രകാശൻ, പുത്തൻകുടലിൽ ബൈജു എന്നിവർക്കാണ് ഖാദിയുടെ ധനസഹായം ലഭിച്ചിരിക്കുന്നത്.
ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ കുറഞ്ഞ കാലം കൊണ്ടിട്ട് കൂത്താട്ടുകുളം മേഖലയിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഖാദി ബോർഡിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു നേട്ടം. കൂടാതെ ആ നേട്ടത്തിന്റെ പിന്നിൽ പ്രവർത്തനം നമുക്കറിയാം, ഈ കൂത്താട്ടുകുളത്ത് നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തക നേതാവും അതുപോലെ ഖാദി ബോർഡ് മെമ്പറുമായ ചന്ദ്രൻചേട്ടനാണ് ഇതിന്റെ എല്ലാം പിന്നിലെ പ്രവർത്തകൻ. ഞാനും ഖാദി ബോർഡിന് ഒരു ഉപഭോക്താവാണ്. കാരണം ഞാൻ ഈ ഖാദി ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു യൂണിറ്റ് എനിക്കുണ്ട്, ഒരു പ്രസ്സാണ് ഉള്ളത്. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്, പണ്ടൊക്കെ ഞാൻ എനിക്ക് ഓട്ടോറിക്ഷയുണ്ട്. പക്ഷെ നേരത്തെ നമ്മൾ ഓട്ടോറിക്ഷ എടുക്കണമെങ്കിൽ വ- വണ്ടി എടുക്കുന്ന ബാങ്കുകാരൻ തരുന്ന ലോണിന് ബ- ബ- ലോൺ കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ പണമായിട്ട് നമ്മൾ അടയ്ക്കണം. ഈ ഖാദി ബോർഡിനെ സംബന്ധിച്ചെടുക്കുന്ന ലോണുകൾക്ക് നമുക്ക് ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം പൈസയാണ് ഉപഭോക്താവിന്റെ വിഹിതമായി നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.